നമസ്കാരം. രണ്ടായിരത്തി പതിനാല് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുന്നോടിയായി പിറവിയെടുത്ത കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ക്ലബിന്റെ ആസ്ഥാനം കൊച്ചിയാണ്. കലൂരിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയമാണ് ടീമിന്റെ ഹോം ഗ്രൗണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് മത്സരങ്ങളിൽ ഗാലറിയിൽ മഞ്ഞക്കടലാകുന്നത് വർഷങ്ങളായുള്ള കാഴ്ചയാണ്. ഇപ്പോഴിതാ കൊച്ചിക്ക് പുറമെ കോഴിക്കോടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള പദ്ധതികളാണ് ക്ലബ് അധികൃതർ നൽകുന്ന സൂചന. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ ഡേവിഡ് കറ്റാല നടത്തിയ ആദ്യ പത്രസമ്മേളനത്തിനിടെ സംസാരിച്ച ടീം സിഇഒ ആയ അഭിഷേക് ചാറ്റർജിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കോഴിക്കോടും നടത്താനുള്ള പദ്ധതികളെ കുറിച്ച് സമീപിച്ചിരിക്കുന്നത്. കോഴിക്കോട് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരം സംഘടിപ്പിക്കുന്നതിന്റെ സാധ്യത തങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ അഭിഷേക് ചാറ്റർജി അവിടെയുള്ള ആരാധകരുമായി കൂടുതൽ അടുക്കാൻ സഹായിക്കുമെന്നും സൂചിപ്പിച്ചു. കോഴിക്കോട് കളി നടത്തുന്ന കാര്യത്തിൽ ലീഗ് അധികൃതരുമായി തങ്ങൾ സംസാരിച്ചുവെന്നും അവർക്ക് ഈ ആശയത്തോട് തുറന്ന് മനസ്സാണെന്നും അഭിഷേക് ചാറ്റർജി പറയുകയാണ്. പൂർണ്ണമായും കോഴിക്കോട്ടേക്ക് മാത്രമല്ല ഉദ്ദേശിക്കുന്ന ഇടത്തേക്ക് മറിച്ച് ചില കളികൾ നടത്താനാണ് പദ്ധതിയെന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പറയുകയാണ്. കോഴിക്കോട് കളി നടത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ആഗ്രഹമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളും മത്സരം സംഘടിപ്പിക്കാനുള്ള ജാലകവും നോക്കേണ്ടതാണെന്നും കൂടി ചേർത്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ വമ്പൻ നീക്കം നടന്നില്ല. കേരള കിടിലൻ ഓഫർ ക്ലബ്ബ് നിരസിക്കുകയായിരുന്നു. സംഭവിച്ചത് ഇതായിരുന്നു. കോഴിക്കോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ നടത്താ നടത്താൻ തീരുമാനമായാൽ കോർപ്പറേഷൻ സ്റ്റേഡിയമാകും വേദി. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കപ്പിന് കോഴിക്കോട് വേദിയായിരുന്നു. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് മത്സരങ്ങളാണ് അവിടെ നടന്നത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു ജയവും ഒരു സമനിലയും ഒരു തോൽവിയും നേരിട്ട കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കൌട്ടിലെത്താതെ പുറത്താവുകയായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിരാശാജനകമായ പ്രകടനം കാഴ്ചവെച്ച കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലെത്താതെയായിരുന്നു പുറത്തായി പോയത്. I S എല്ലിൽ കനത്ത തിരിച്ചടി നേരിട്ട മഞ്ഞപ്പട ഇനി കളിക്കാനൊരുങ്ങുന്നത് സൂപ്പർ കപ്പിലാണ്. ഏപ്രിൽ ഇരുപതിന് ആരംഭിക്കാനിരിക്കുന്ന സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ഈസ്റ്റ് ബംഗാളാണ്. പുതിയ പരിശീലകനായ ശേഷം ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിലെ കേരളം അവസാന പോരാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. പുതിയ പരിശീലകനായ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്ന ആദ്യ ടൂർണമെന്റ് കൂടിയാണ് സൂപ്പർ കപ്പ്. വ്യാഴാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവേ സൂപ്പർ കപ്പിനെ കുറിച്ച് ശുഭപ്രതീക്ഷകൾ പങ്കുവച്ച ഡേവിഡ് കറ്റാല എല്ലാ മത്സരങ്ങളും ജയിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്നും വ്യക്തമാക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര വളരെയധികം മെച്ചപ്പെടേണ്ടതുണ്ടെന്നും കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഡേവിഡ് കറ്റാല വ്യക്തമാക്കി. ഉയർന്ന സ്ഥാനത്തെത്തണമെങ്കിൽ കുറച്ച് ഗോളുകൾ മാത്രമേ വഴങ്ങാവൂ എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സൂപ്പർ കപ്പിന് തയ്യാറെടുക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ആർക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളില്ല എന്നും മഞ്ഞപ്പടയുടെ പുതിയ ബോസ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി കാണികളുടെ കയ്യിലാണ്. കാണികൾ പുതിയ കോച്ചിനെ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.